അതെ,
ഇരുപത് വർഷമായി.
ഇവിടെ വന്നിട്ടോ ഇത്രയായോ?
ആ, അത്രയൊക്കെ ആയി. വർഷം പോയതൊന്നും അറിഞ്ഞില്ല. ഉം. എന്നാ ചായ?
എന്നാ ഏക്ക ഏക്കാതെ കിടക്കണേ?
ഇല്ല, ഞാൻ വന്നെന്നോ കഥ തുറക്കുമ്പോഴും കഥ തുറക്കും.
ഏ?
ചായ വെച്ചേക്കട്ടെ. എവിടെ
എല്ലാവരും പോയോ
എവിടെയാ?
പിള്ളേരൊക്കെ?
രാവിലെ നേരം വെളുത്തപ്പോഴെ എവിടെ പോകാനാ?
ഏ?
നേരം വെളുത്തപ്പോഴെ എവിടെ പോകാനാ?
വീട് വഴി.
വീട് വഴിയൊക്കെയോ?
ഉം.
ഇതല്ലേ വീട്? എന്നതാ എൻ്റെ എലിക്കുട്ടി ഈ പറയണത്?
ഓരോരുത്തർക്കും വീടില്ലേ?
ആ, ഓരോരുത്തർക്കും ഇല്ല, നമ്മളൊക്കെ എല്ലാവർക്കും കൂടെ കൂടിയുള്ള വീടാ ഇത്.
ഉം.
ഉം.
ഇതിപ്പോഴാണോ ഏറ്റെ?
ഞാൻ നേരത്തെ ഏറ്റതാ.
ആണോ?
ഉം. അമ്മ ഇപ്പോഴല്ലേ ഏറ്റത്.
ഞാനേറ്റ കുറച്ച് നേരം പിന്നെ ഇച്ചിരി
എന്നാലും ഒന്ന് സമ്മതിക്കാൻ മേലല്ലേ?
അമ്മ ഏറ്റ് കിടക്കുമായിരുന്നേ.
നേരം പിന്നെയും കിടന്നു.
ഉം.
അമ്മ ഏറ്റ് കിടന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു അല്ലേ?
ഉം.
ആ
ആ, മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ കിടക്കുമായിരുന്നു.
ആ
ആ, എല്ലാവർക്കും വേണ്ടി.
ഉം.
അല്ല, നീ പറഞ്ഞ പോലെ അമ്മ അമ്മ കിടക്കുമായിരുന്നൊന്നുമല്ല.
ഉം.
ഉം. നീ ഏക്കുന്ന കൂടെ അമ്മ ഏക്കുന്നതാ ശരിക്കും.
ഉം. അമ്മ എല്ലാം അറിയുന്നുണ്ട്, ഞാൻ ഏറ്റു പോണതൊക്കെ അറിയുന്നുണ്ട്.
ആ, എന്നിട്ട് ആ ആ പിന്നെ അങ്ങ് കിടക്കണമെന്നേ ഉള്ളൂ, വന്നിട്ടൊന്നും ചെയ്യാനില്ലല്ലോ അല്ലേ മേ?
ഉം. ഉം. പിന്നെ ക്ഷീണമല്ലേ, അതുകൊണ്ടങ്ങ് കിടക്കും.
പിന്നെ ക്ഷീണത്തിൻ്റെ എന്നാ ചില സ്ഥലത്തിലത്തെ അല്ലേ അവിടെ എന്നാ
എന്നാ ചില സ്ഥലത്ത് ഇത് നമ്മൾ പണ്ട് താമസിച്ചിരുന്ന സ്ഥലം തന്നെയാ. പുതപ്പൊന്നും വേണ്ട. എന്നിട്ട് തോർത്ത് കൊടുത്തിരിക്കും. അതായിരുന്നു ചില പുതച്ചോണ്ടിരുന്നത്.
ഉം.
ഇപ്പൊ അത് തോർത്താണ്ട് അവിടെ കെട്ടി വെക്കുക. എന്നെ എലിക്കുട്ടിക്ക് തണുപ്പൊന്നുമില്ല. എല്ലാരും ചോദിക്കുന്നുണ്ട് എലിക്കുട്ടിക്ക് പുതപ്പ് കൊടുക്ക് പുതപ്പ് കൊടുക്കുന്നു. ഞങ്ങൾ പുതപ്പ് കൊടുക്കാഞ്ഞിട്ടാന്ന് അവര് വിചാരിക്കുന്നേ. പുതപ്പ് വേണോ
അതിന്തിനാ?
പുതയ്ക്കാൻ?
അതിപ്പോൾ പകലുണ്ടോ പുതപ്പുണ്ട്?
അല്ല, രാത്രി പുതപ്പ് വേണ്ടേ?
ആ, രാത്രി പുതപ്പ് വേണം.
ആ, എന്നിട്ട് ഞാൻ തരുമ്പം വേണ്ടെന്നാണല്ലോ പറയണത്.
ഏ?
അമ്മയ്ക്ക് വേണ്ടെന്നാണല്ലോ പറയണത്.
ഓ, ഞാൻ പറഞ്ഞോ?
ആ, പറഞ്ഞായിരുന്നു.
ഞാൻ
പുതപ്പ് വേണോന്ന് ചോദിക്കും, പുതപ്പ് വേണ്ട. പിന്നെ പുതപ്പ് തന്നു കഴിഞ്ഞാൽ ഉടനെ പിറ്റേ ദിവസം എടുത്ത് പെട്ടി വെക്കും.
ഞാനോ ഞാൻ ഓർമ്മ.
അല്ല, അതവിടെ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ടല്ലോ വീടിനകത്ത്.
ആ, ഇതെന്നാന്ന് അറിയത്തില്ല, ഈ ബെഡ്ഷീറ്റ് രണ്ടു ദിവസമായി കിടക്കാൻ തുടങ്ങിയിട്ട്.
വീടിനകത്ത് കെട്ടി വെച്ചില്ലേ കഴിഞ്ഞ ദിവസം?
എന്നാ ഈ വെള്ളയായോണ്ടാന്നാ എനിക്ക് തോന്നുന്നത്.
ആ, അതായിരിക്കും.
അമ്മയ്ക്ക് രണ്ടുമൂന്ന് വെള്ള ബെഡ്ഷീറ്റ് മേടിച്ചു, അതാ നല്ലത്. ആ, പിന്നെ കിടന്നോളൂ.
ഉം, വെള്ളം മേടിക്കാം.
ആ, രണ്ടുമൂന്ന് വെള്ളം മേടി, ചെറുത് മേടിച്ചാൽ മതി, കനം കുറഞ്ഞത്. ഉം.
വെള്ളം എവിടെയൊക്കെ വെള്ളം എന്നാ ചെയ്യാൻ?
ഏ, വെള്ള വെള്ള കളറേ,
കഴുകാനാ?
കളറ് കളറാ ഞാൻ പറഞ്ഞത്,
ആ,
ബെഡ്ഷീറ്റേ.
ബെഡ്ഷീറ്റ്.
എന്താ?
ആ, അമ്മയ്ക്കെല്ലാം വെള്ളയല്ലേ ഇഷ്ടം?
ഉം.
ആണോ എലിക്കുട്ടി? പിന്നെ എന്നിട്ട് പറയൂല്ലോ വേറെ എന്തെങ്കിലും കളർ മാറിയ ഉടനെ പറയും ചെങ്കൊടിയാണ്, അതാണ് ഇതാന്നൊക്കെ പറയല്ലേ.
എനിക്കങ്ങനെയൊന്നുമില്ല എന്നെ. ഒത്തിരി ഷോപ്പൊന്നും എനിക്ക്.
ആ, ഒത്തിരി ചുമപ്പൊന്നും പറ്റിയല്ലെന്ന്.
ആ, ചുമ ചുമ അമ്മയ്ക്ക് ചുമപ്പാ ചുമപ്പാ ഇഷ്ടമില്ലാത്തല്ലേ?
ചുമപ്പാ മൊത്തം പ്രശ്നം, ചുമപ്പാണ് പ്രശ്നം.
ആ, ചുമപ്പിനോട് അമ്മയ്ക്ക് താല്പര്യമില്ല. എന്നിട്ട് ചായ കുടിക്ക്,
ഉം?
ചായ കുടിക്കാൻ.
ഉം, ചായ കുടിക്കാം.
ചൂടല്ലേ അല്ലേ?
ഉം.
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 പിള്ളേരൊക്കെ എവിടെയാണ് കിടന്നതാവോ?
പിള്ളേരൊക്കെ പിള്ളേരുടെ മുറിയിലുണ്ട്, ഉള്ള പിള്ളേരൊക്കെ.
ആണോ?
ഉം.
ഉം.
ഇന്ന് വിവീന വരും കേട്ടോ.
വിവീനയോ?
ആ.
വിവീന ഏതാണ്ട് പഠിക്കുമല്ലേ?
ആ.
അത് എന്നാ അത് എന്നാത്തിൻ്റെയാ?
നേഴ്സിങ്ങിൻ്റെ നേഴ്സിങ്ങിന് പഠിക്കുക.
ഏ ആ, അത് അത് ജോലി അതിന് പോയി പഠിക്കാൻ പോയിട്ടുണ്ടോ?
ആ, അവിടെ പോകുന്നു, അവിടെ പോയി നിന്നാ പഠിക്കുന്നത്.
അത് പോയച്ചും വരുമല്ലോ.
അല്ല അല്ല, വല്ലപ്പോഴും അവധി കിട്ടുമ്പം വരും.
മാസം തോറും
മാസം തോറും വരുന്നില്ല, ഇപ്പം എല്ലാം നിർത്തി.
ആണോ?
ആ, അങ്ങനെ വിടിയല്ല.
അത് ശരി.
ഉം.
പഠിക്കാൻ തുടങ്ങിയല്ലേ?
എല്ലാ ദിവസവും
ഉം, ഒരു വർഷം കഴിഞ്ഞു.
ചെക്കന്മാരൊക്കെ നടക്കുക.
ഒരു ചെറുക്കനല്ലേ ഉള്ളൂ ഇവിടെ. അമ്മയുടെ വാവ വിവാൻ. വിവാനെ മറന്നുപോയോ?
മറന്നൊന്നുമില്ല.
ഉം.
ഇവൻ എപ്പോഴും അമ്മയുടെ അടുത്ത് ഇപ്പോൾ വരുന്നില്ല, അതാണ്.
ഉം. ആ ജോമോൻ ഈ വീഡിയോ പിടിച്ചോണ്ട് നടക്കുന്നോണ്ടല്ലേ വരാത്തത്, അല്ലേ അമ്മേ?
ഉം?
വീഡിയോ പിടിക്കുന്നോണ്ടല്ലേ വിവാൻ വരാത്തത്.
ഉം.
ആ, കണ്ടോ,
ഉം. ചൂടാണോ?
ചെറിയ ചൂട് കാണും. ചൂട് പറ്റിയല്ല.
ചൂടുണ്ടാ?
അപ്പടി എവിടാ വെച്ചേ?
ആ, അല്ല, അപ്പടി ചൂടാന്ന്.
ആണോ?
ചായ ചൂടല്ലേ കുടിക്കണ്ടേ, അല്ലാതെ പച്ചവെള്ളം പോലെ ആയിട്ടാണോ കുടിക്കണേ? ഏ, ചായയില്ലേ ചൂടോടെ അല്ലേ കുടിക്കേണ്ടത്?
ഉം? ആ, ചൂടോടെ കുടിക്കണം.
ആ, അതുകൊണ്ടാ ചൂടോടെ കൊണ്ടു തന്നെ. ഇതാരെയാ നോക്കണേ ജനലിലൂടെ?
അവിടെ രണ്ട് സ്ഥലത്തായിട്ട് വെള്ളം.
ആ.
ആ, അത് തോരണം കെട്ടിയേക്കണല്ലേ?
ആ,
ഏ
തോരണം കെട്ടിയേക്കണല്ലേ? തോരണം പെരുന്നാളിൻ്റെ.
അത് ഞങ്ങൾ കപ്പ ഇട്ടേക്കണതാ അത് അവിടെ.
അതോ?
ആ, ആണോ?
അവിടെ. ഉം.
ആ, കപ്പയ്ക്കകത്തോണ്ടാണോ തോരണം കെട്ടിയേക്കണേ?
ആ ഒരു പറമ്പിൽ.
ആ,
ആ, പണ്ട് കപ്പയിട്ടതാ, അതാ പറഞ്ഞേ.
കപ്പയ്ക്കകത്തോണ്ട് തോരണം കെട്ടിയേക്കുമല്ലേ?
ഏ
കപ്പയ്ക്കകത്തോണ്ട് തോരണം കെട്ടിയേക്കോ അവർ?
കപ്പയ്ക്ക്
കപ്പയ്ക്കകത്തോണ്ടാണോ തോരണം കെട്ടിയേക്കണേ? അതിനകത്തിപ്പോൾ പോതയാ
ആരാ
ആ പറമ്പിൽ. നമ്മൾ പശുവിന് പോത വെച്ചിരിക്കുകയല്ലേ?
അവിടെ എന്നാ പോകാനിരിക്കണം?
പോത വെച്ചിരിക്കുകയാണ്, പോത.
പോതെയോ?
ആ, കപ്പയൊന്നും ഇല്ല ഇപ്പം. കപ്പയിട്ടാൽ മുഴുവൻ എലി കൊണ്ടുപോകല്ലേ? തുരപ്പൻ്റെ കളിയല്ലേ? എന്ന് കപ്പയിട്ടാലും അവിടെ എലി കൊണ്ടുപോകും.
ഇവിടെ ഒന്നും കിട്ടിയല്ലമേ, കൃഷി ചെയ്താലൊന്നും ഈ പറമ്പിൽ കിട്ടിയല്ല,
ഇവിടെ എല്ലാം കൃഷിയുള്ള
ഒന്നും കിട്ടിയല്ല.
ലോകം മുഴുവൻ പറമ്പിൽ കൃഷികളല്ലേ.
ഉം.
ഉം. ആരും കൃഷിയൊന്നും ചെയ്യുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. ചെയ്തിട്ട് കിട്ടുന്നില്ല, ആർക്കും നേരവും ഇല്ല, ചെയ്യാനൊട്ട് നേരവും ഇല്ല.
പഴയതുപോലെ ഒന്നും ചെയ്യേല.
എല്ലാ ആർക്കും നേരമില്ലല്ലോ, മേലാ.
ബുദ്ധിമുട്ടാണ്
ഉം.
ഉം.
കൃഷി ചെയ്യുന്നത്.
ഉം.
ഇരട്ടിപ്പണിയാണ്.
ഉം.
ഇത് കൃഷി ചെയ്തൊന്നും കിട്ടാനില്ലെന്നേ, അതല്ലേ?
പിന്നെ പണ്ട് പഞ്ഞം കൃഷി ചെയ്ത് പഠിച്ചുകൊണ്ട് പഠിച്ചവർക്കത് ചെയ്യാതിരിക്കാൻ പറ്റിയല്ലോ.
ഉം.
അതാണ്.
അത് ശരിയാ.
അതെ അതെ. ഇത് എത്ര കൊന്തയാ?
ആ, അത് കുറേ എണ്ണം എടുത്തിട്ടിട്ടുണ്ട്.
ഇന്ന് കൊത്ത കൊന്ത ഒത്തിരി ഇട്ടുണ്ടല്ലോ.
ഇത് മൂന്ന് കൊന്തയാ.
മൂന്നോ നാലെണ്ണം ഉണ്ട്.
ഉം?
മൂന്നാ. ഒരു വെള്ള, മറ്റേത് പിന്നെ വേറെ ഒരു വലുത് പുതിയ കൊന്ത.
മൂന്നെണ്ണം.
അതെന്നാ പുതിയ കൊന്ത ഊരി വെക്കാൻ, അതെന്നും ഊരി വെക്കുന്നതായിരുന്നു. അത് വല്ലോടത്തും.
അത് ചുറ്റൂലോ, ചുറ്റിട്ടെന്തോന്നോ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം.
അല്ല, അത് ഉടക്കി കിടക്കണോ? എല്ലാം കൂടെ കഴുത്തായിട്ടിരിക്കുന്നേ.
ഉം?
എല്ലാം കൂടെ എടുത്ത് കഴുത്തായിട്ട എന്തിനാന്ന്? ചുറ്റി.
എല്ലാം കൂടെയോ?
ആ, ചുറ്റി ഉടക്കിയില്ലേ?
എല്ലാം കൂടെ ഒന്നും ഇടുകയില്ല.
ആ, പിന്നെ എത്ര ഉണ്ട്?
അത്യാവശ്യത്തിന്.
നാലെണ്ണല്ലേടി?
മൂന്നെണ്ണം അല്ലേ?
ഏ ഏ
അത് എത്രണ്ണം ഉണ്ടെന്ന് എണ്ണിക്കേ.
ആ, മൂന്നെണ്ണം അല്ലേ?
ഉം.
എന്നാ
അത് എത്രണ്ണം ഉണ്ട് കഴുത്തേ കിടക്കണത്?
ആ ആ അതെ, മറ്റേത് നാല്.
ഒരെണ്ണം പോകാൻ പണ്ട് എടുക്കണ്ട.
അതിനാണ് എല്ലാം കൂടെ കഴുത്തായിട്ടേക്കണേ. ഓരോന്ന് മാറി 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 എടുക്കാനാ.
മേടിച്ച് തരുവാറുണ്ടാവുന്നുള്ളൂ. നമുക്ക് വേണമെന്ന് പറയണം.
ആ,
നമ്മൾക്ക് ഉണ്ടെങ്കിലല്ല
പിന്നെ ആവശ്യത്തിനുണ്ടല്ലോ, പിന്നെ ഇപ്പം മേടിക്കണ്ടല്ലോ.
ഏ
ആവശ്യത്തിനുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്തിനാ മേടിക്കുന്നേ?
ആവശ്യത്തിന് പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പം പോവും.
ആ, അതിനല്ലേ കൂടുതൽ എണ്ണം മേടിച്ച് വെച്ചിരിക്കുന്നേ. കണ്ടില്ലേ, കഴുത്തേ നാലെണ്ണല്ലേ കിടക്കണേ, മൂന്നെണ്ണം.
ആ, ഒരു കൊന്ത മാത്രം ഇട്ടാ മതി. ഒരു കൊന്ത മാത്രം ഇട്ടാ മതി കഴുത്തേല്. ഒരു കൊന്ത കയ്യെ പിടിച്ചോ.
അച്ഛന് പള്ളിയിൽ നിന്ന് എടുത്തിട്ടുള്ളത്.
അത് വലിയ കൊന്തയല്ലേ?
ഉം, അത് ഞാൻ ഭരണങ്ങാനത്തിന് പോയപ്പം പിടിച്ചോണ്ട് വന്നു.
ആ,
ഉം, നല്ല കൊന്തയാ അത്.
ഭയങ്കര നീളമാണ്.
അമ്മയുടെ ഈശോ അല്ലേ?
ഉം.
അമ്മയുടെ ഈശോ അല്ലേ?
ഉം.
ആ.
മുത്തപ്പൻ.
ഉണ്ട്.
ഉം.
ഉം. അത് ചെറിയ കൊന്തയാ. എല്ലാം പിന്നീട് വേണം കഴുത്തെ.
ഉം. ആ വലിയ കൊന്ത ഊരി കൈ പിടിച്ചോളാൻ മേലായിരുന്നോ?
ഇതൊക്കെ ഏതാ?
ആ വലിയ നീളമുള്ള കൊന്ത.
ഇതോ?
ആ, അത് ചുറ്റുന്നത് നീളം കൂടുതലുള്ളത് കൊണ്ട്.
പ്രത്യേകിച്ച് അച്ഛൻ
അല്ല,
അല്ല, അത് ഭരണങ്ങാനത്ത് വെഞ്ചരിച്ചല്ലേ?
ആ, അത് മേടിക്കത്തില്ല, അതെല്ലാം വെഞ്ചരിച്ചാണോ?
അവിടെ വെഞ്ചരിച്ചായിരിക്കും. പിന്നെ അവിടെ വെഞ്ചരിച്ചാൽ എല്ലാവരും വെക്കുമോ? അത് വലിയ ഗുരുവാ അല്ലേ?
എല്ലാം ഇടയ്ക്ക് കേട്ടോട്ട്.
ഉം, കെട്ടുണ്ട് കിടക്കുക, അതുകൊണ്ട് പോയില്ല.
ചായയും കൂടെ കുടിക്ക്.
ഏ
ആ ചായയും കൂടി എടുത്ത് കുടിക്ക്.
ഇത് ചൂടാണ്.
അയ്യോ, ഇല്ലെന്ന്, ഇച്ചിരി ചൂടോടെ കുടിക്കണമെന്നേ. ചായ പിന്നെ തണുത്തിട്ടാണോ കുടിക്കുന്നേ?
ഒത്തിരി ചൂട് കുടിക്കത്തില്ല.
ഒത്തിരി ചൂടൊന്നും ഇല്ല. അതെ, ഇപ്പൊ ഇത് കൂടെ കൊണ്ട് ഉണ്ടാക്കി ഇത് തണുത്ത്.
എന്നാ അരലോട്ടാക്കിയ മുണ്ട് അല്ല തോർത്ത്.
ഇടയ്ക്ക് അരയിലോട്ടാ, ഇടയ്ക്ക് അരയിലോട്ടാ.
ഉം?
ഇങ്ങനെ എന്തിനാ തോർത്ത് കെട്ടിയേക്കണേന്ന്?
തോർത്തോ?
ആ
ആ, അത് കുണ്ടില്ലാണ്ട്
ഏ കൂട്ട് ഏ
തുണിയെ ചെളി പിടിക്കാതിരിക്കാൻ.
അതിന് അമ്മ എന്നാ പണിക്കാ പോണത്?
എന്നാലും കുടുംബത്തിലാണ്, കുടുംബ പണിക്ക്.
അമ്മയാണോ ഇവിടുത്തെ കുടുംബപ്പണിയൊക്കെ ചെയ്യുന്നേ?
ഏ
പാവ അമ്മ. അമ്മേനെ ആരാ ഇവിടെ പണിയിപ്പിക്കുന്നേ?
അത് എടുക്കാവുന്നവരെയൊക്കെ നമ്മൾ ചെയ്യാവുന്നതൊക്കെ ചെയ്യണ്ടേ?
ആണോ? എന്നിട്ട് എനിക്കാരും ഇവിടെ ചെയ്തു തന്നില്ലല്ലോ.
എത്ര ആളുണ്ടോ?
എനിക്കേ ആരും ഒന്നും ചെയ്തു തന്നില്ലല്ലോ.
ഉം? ചെയ്തന്നല്ലേ?
ആ
അത് നീ തന്നെയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്?
ആ ഞാൻ തന്നെ ചെയ്തോണ്ട്, എനിക്ക് ആരും സഹായം ഇല്ല.
അതോ
ആ അപ്പൊ അമ്മ ചെയ്തു തരുവോ?
ഞാനും തന്നെ ചെയ്തോണ്ടിരുന്ന. എന്നാലും ഓരോ പ്രായം കഴിഞ്ഞാലും മക്കൾക്ക് മക്കളെ തോന്നുന്ന പോലെയുള്ള ഓരോ കാര്യത്തിന് പോവുകയല്ലേ.
ഉം ഉം. അപ്പൊ അമ്മ തന്നെ ചെയ്യേണ്ടി വരും അല്ലേ?
ആ, എന്നാലും എല്ലാം നോക്കി ചെയ്യണ്ടേ?
ഉം
അത്യാവശ്യമായ കാര്യങ്ങൾ നടക്കണ്ടേ?
ഉം. ഇതാരാ അമ്മേ?
അതൊക്കെ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ലേ?
നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ലേ? അപ്പൊ അമ്മയ്ക്കൊരു മകനില്ലേ ജോമോൻ?
ഏ
അമ്മയ്ക്കൊരു മകനില്ലേ ജോമോൻ?
മകനോ?
ആ ജോമോൻ എന്ന് പറഞ്ഞൊരു മകനില്ലേ?
ഉം.
അതിവിടെയാ?
ഇവിടെയാ.
അതെവിടെയാ?
അവന് അവനും വീട്ടിലത്തെ ജോലിയായിരിക്കും.
ആണോ? ഇത് ജോമോനല്ലേ?
ഉം?
ഇത് ജോമോനല്ലേ?
ആ, ഇവർ വല്ല ഇവനായിരിക്കും. ഞാൻ ഇതെല്ലാം ഓർക്കണില്ല.
ഏവൻ എവ എവനാമേ?
ഏ
എവനാ?
ആരെ?
ഇതാരാ?
ആർക്ക് മക്കളായിരിക്കും, എനിക്കറിയാൻ വയ്യ. അല്ല, മക്കളല്ലേ?
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
അതും ഞാൻ ഓർക്കണില്ല.
മക്കളെ ഒന്നും ഓർക്കണില്ലേ? ആ അത് ശരി. മക്കളൊക്കെ അമ്മേനെ കാണാൻ വരുവോ?
മക്കളൊക്കെ ഇവിടെ ഉണ്ട് ഒന്നിച്ച്.
ഒന്നിച്ചാണോ?
ഉം.
വല്ല മക്കളും പുറത്തോ വല്ലയിടത്തും ഉണ്ടോ?
ഏ
വല്ല മക്കളും വേറെ വല്ലയിടത്തും ഉണ്ടോ?
വേറെ എവിടെയാ?
വിദേശത്തോ വല്ലതും ഉണ്ടോ?
എവിടെയും ഇല്ലെന്ന് തോന്നണം, ഓർക്കണില്ല.
ആണോ?
അമ്മ എല്ലാം വിട്ടുപോയി രാവിലെ അല്ലേ?
രാവിലെ എണീറ്റ് വന്നതിൻ്റെയാണോ?
ഉം.
ചായ തണുത്ത് കുടിച്ചോ?
ഉം?
ചായ തണുത്തന്നേ കുടിച്ചോ?
ചായക്ക് ചൂടുണ്ട്.
ഇല്ലെന്നേ, ഇതേ തണുത്തതേ പച്ചവെള്ളം പോലെയായി. കുടിച്ചോ എലിക്കുട്ടി? നഞ്ഞി പശു കറവ തീരാറായി കേട്ടോ.
ഉം?
ഇത് ഈ പകുതിയാകുമ്പം തീരും.
നമ്മുടെ പശുവിൻ്റെ കറവ തീർന്നു.
പശുവിന്റെ കറവ തീരാറായി.
എന്നാ?
ഇച്ചിരി പാലേ ഉള്ളൂ ഇപ്പോൾ.
പശുവിന്റെ കറവ തീരാറായി.
ഉം.
പാലില്ല, തീർന്നു.
നമ്മൾ കരോട്ടെ പാൽ കൊടുക്ക നിർത്തി.
ഇനി സ്റ്റോറിൽ പോയി മേടിക്കണം.
അതഞ്ഞ് മേടിക്കണ്ടേ?
ആ പിന്നെ മേടിക്കാതെ പറ്റുമോ?
അമ്മേനെ ഓർത്താ അവിടെ പശുവിനെ വളർത്തണ തന്നെ. അമ്മയ്ക്ക് പശുവിനെ എപ്പോഴും.
ഇത് ചവിട്ടിച്ചോ?
ആ അതിന് കുത്തി വെച്ച് ചെനയുണ്ട്.
അഞ്ച് മാസമായി, അഞ്ച് മാസം കഴിഞ്ഞല്ലേ?
ആറ്.
ആറ് മാസമായി.
ഉം.
നാല് മാസം.
ഇനി കൊടുത്തേക്കാം അല്ലേ
ഏ?
പശുവിനെ? ഏ നിങ്ങളുടെ സൗകര്യം.
നിങ്ങളുടെ സൗകര്യം പോലെ.
ആ,
അമ്മയൊന്നും ചെയ്യുന്നില്ലല്ലോ അല്ലേ?
എനിക്ക് അതിൻ്റെ ആർക്കാ പശുവിനെ വളർത്താൻ അറിയുള്ളൂ.
അമ്മയ്ക്ക്
പശുവിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല.
ആ അമ്മയ്ക്ക് അറിയത്തില്ലെന്ന്. ഉം.
ഞാൻ വീട്ടിലായാലും കാര്യമായിട്ടൊന്നും പശുവിൻ്റെ കാര്യം നോക്കിയിട്ടില്ല. എനിക്ക് മേല.
ആ അത് ശരി.
പിന്നെ ആരാ നോക്കിക്കൊണ്ടിരുന്നേ?
വല്ല തീറ്റയൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഉം.
ആ അത് ശരിയാ. ബാക്കി ചാച്ചനല്ലേ ചെയ്തോണ്ടിരുന്നേ.
അന്ന് ചാച്ചനെ കാരണം
വെള്ളം കൊടുക്കും, തീറ്റ കൊടുക്കും, അത്ര.
ആ
അല്ല,
ഇറക്കി കെട്ടാൻ പറ്റുമ്പോഴാണ് ഇറക്കി കെട്ടും, അത്രയേ ഉള്ളൂ.
ഉം.
ചേട്ടായി ആയിരുന്നു
ബാക്കിയുള്ളതൊക്കെ അവരെല്ലാം നടത്തും.
മക്കളൊക്കെയാ നടത്തിക്കൊണ്ടിരുന്നേന്ന്. ഉം.
അന്ന്. ചേട്ടായി കറക്കുന്നുണ്ട്, കറക്കുമായിരുന്നു.
ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ കന്നുകാലീനെയൊക്കെ നോക്കും വിഷമമാണ്.
നമുക്ക് മേലല്ലേ? അതെ അല്ലേ? എന്നാ നമുക്ക് കൊടുത്തേക്കാം. എനിക്ക് മേലെന്നേ, ക്ഷീണവാ. കൊടുക്കണോ അമ്മേ? അപ്പൊ അമ്മയ്ക്ക് പാല് വേണ്ടേ?
ഏ
ചായ കുടിക്കണ്ടേ? മോര് വേണ്ടേ?
കൊടുക്കണ എന്തിനാ?
ആ എനിക്ക് മേല.
കെട്ടാൻ അഴിക്കാനും ചാളമുണ്ടെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ കറവ് വരുമ്പോ ജോമോൻ ഇല്ലെങ്കിൽ എനിക്ക് തന്നെ കറക്കാൻ പാടാ. ഞങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ കറക്കുന്നത്. ഒരാളെ കൊണ്ട് തന്നെ കറക്കല് പാടാ.
അല്ല, അതിന് മാത്രം പാലില്ലല്ലോ.
പത്ത് പതിനഞ്ച് ലിറ്റർ പാലുണ്ട്.
അത്രയുണ്ടോ?
ആ
ആ, അതാണെങ്കിൽ കറക്കണമെങ്കിൽ വേറെ പ്രത്യേക ആൾ വേണം.
ഉം.
ഒന്നും അത്രയൊന്നും കറക്കാനൊന്നും പറ്റില്ല. പാല് കറവാണേലും വിഷമമാണ്.
ഉം.
രാവിലെ കറന്നു കഴിയുമ്പോൾ ക്ഷീണമാണ്.
ഉം.
ഒരു നേരം കറത്താൽ പോരല്ലോ.
ഞാൻ രണ്ടു നേരം കറക്കണ്ടേ?
ആ,
ആ
ഒരു നേരമായിട്ട് കറക്കാൻ പറ്റുമോ?
കൊടുക്കുമല്ലേ?
ആ ഇപ്പം കൊടുക്കാനില്ല, നേരത്തെ കൊടുത്തോണ്ടായിരുന്നത്.
സൊസൈറ്റി കൊടുക്കണമല്ലേ?
സൊസൈറ്റിയിലും കൊടുക്കും, വീട് വഴിയും കൊടുക്കും.
തീർന്നു.
തീർന്നെല്ലാം തീർന്ന്. പശുവിൻ്റെയൊക്കെ പരിപാടി തീർന്നു. ചായ തണുത്തെന്ന് എടുത്ത് കുടിച്ചോ.
തണുത്തായിരിക്കും.
ആ ഇപ്പം തണുത്ത്. ഇച്ചിരി ഏറ്റു നടക്ക്. ഇനി മുറ്റത്തൂടെയൊക്കെ ഇന്ന് ഇച്ചിരി നടക്ക് കേട്ടോ. ഇന്ന് ഞാൻ പത്രമൊക്കെ പോയി എടുത്തോണ്ട് വാ, വഴിയിൽ പോയി ഇച്ചിരി നടക്ക്.
എന്നാ
പത്രം വഴിയിൽ ഇട്ടിട്ടുണ്ട്, അത് പോയി എടുത്തോണ്ട് വരാവോ?
പത്രോ വഴിയിലിട്ടേച്ചും പോകും.
ആ ഉം.
എന്നാ വല്ലവരും കൊണ്ടുപോയി കാണും.
ആരും കൊണ്ടുപോയില്ല.
ഓ, പറയാൻ പറ്റിയ.
അമ്മയൊന്ന് നടക്ക് ഇച്ചിരി നേരം. അമ്മ നേരത്തെ ഇച്ചിരിച്ചൊക്കെ നടന്നോണ്ടിരുന്ന, ഇപ്പൊ നടക്കൽ ഇച്ചിരി കുറഞ്ഞ്. പതുക്കെ ഒന്ന് പോയി എടുത്തോണ്ട് വരാവോ വഴിയിന്ന് പത്രം? ഏ
ഏ
ചൂട് പോയില്ലേ?
ചായക്ക് പാകാ ചൂട്.
ആ ആ
പത്രം പോയി എടുത്തോണ്ട് പോരാവോ? ആ വഴിയിലാ കിടക്കണേ, ഒന്ന് പോയി എടുത്തോണ്ട് പോരിച്ചൊരു ജോമാനെ.
എവിടെയാ കിടക്കുന്നത്?
ഒന്ന് ഇച്ചിരി നേരം കൈയും കാലും ഒക്കെ ഒന്ന് ഓടട്ടെ. നടപ്പ് ഇപ്പം കുറവാ, അതാ ഈ വേദനയുണ്ടെന്ന് എനിക്ക് പറയും. നേരത്തെയൊക്കെ ഇറങ്ങി പുറത്തുകൂടെയൊക്കെ ഇച്ചിരി നേരം നടക്കുന്നതാ.
കടക്കാരുടെ ഫാഷൻ, നല്ല ഫാഷൻ.
ഭാഷണ പത്രം വന്നില്ലമ്മേ.
പക്ഷേ ഈ പേപ്പർ ഇട്ടിട്ടില്ലെന്നോ?
ആ പത്രം വന്നില്ലടി.
ഉണ്ടോ?
ഇല്ല ഇല്ല വന്നില്ല.
ഇല്ല.
ആ ആ അവൻ ഇന്നലെ പെരുന്നാളൊക്കെ കൂടിയിട്ട് ഇന്നലെ വന്നിട്ടില്ല. ആ വന്നുണ്ട്.
ആ വന്നുണ്ട്. ആടാ ഇട്ട് ആണ്ട ഇട്ട് ആ പോയി എടുത്തോ.
ആ, ഇപ്പോഴാ ഇപ്പോഴാ
ആ ഒന്ന് ഇറക്കി
സമയം വന്നു കൊണ്ടുവരാൻ.
അവനും കൂടെ പൊക്കോണ്ട് വരാം ഇങ്ങോട്ട് പുറകെ.
ഇത്ര മണിയെന്ന്.
പോകുന്ന വഴിക്കല്ലേ പിന്നെ കുറച്ച് ദിവസമായില്ലായിരുന്നു നടന്നിട്ട്.
കാലം കൈയൊക്കെ ഒന്ന് ഓട ആടട്ടെ.
വെള്ളം വരെ കിടക്കുന്നു.
ഏ
വെള്ള കളറാണത്.
ആ അത് നമ്മുടെ ഇത് അലങ്കാരം കെട്ടിയിരിക്കുന്നല്ലേ പെരുന്നാളിൻ്റെ. പിടിക്കണോ?
കാല് തെറ്റിപ്പോവും
കാല് തെറ്റിപ്പോണോ?
നടക്കുമ്പോൾ.
പിടിക്കാൻ
എല്ലായിടത്തും എല്ലാ സ്ഥലത്തൊന്നും ചവിട്ടാൻ പറ്റില്ല.
ആ പറ്റിയില്ല.
നീ എടുത്തോണ്ട് പോയി.
ആ അത് കൊള്ളാം. അമ്മ എന്നെ പറ്റിക്കുവാണോ?
ഏ
അമ്മ എടുക്കാന്ന് പറഞ്ഞല്ലേ വന്നേ?
എന്നാ
അമ്മ എടുക്കാന്നും പറഞ്ഞല്ലേ വന്നേ?
അത് കാല് എവിടെ കിട്ടുന്നില്ല.
ഇച്ചിരി നടക്ക് പതുക്കെ. ഞാൻ പിടിക്കണോ?
രാവിലെ നടപ്പ് പറ്റിയല്ല.
രാവിലെ ഇച്ചിരി നടക്ക്. രാവിലെ ഇച്ചിരി നടക്കാ നടക്കാത്തതിൻ്റെയാ.
ഇത് കെട്ടിക്കൊണ്ട് പോകണം.
ഏ അത് പത്രക്കാരനല്ലേ.
ഓ, ഇതിലൊക്കെ നടന്നിട്ട് ഒത്തിരി നാളായി.
ആ ഒത്തിരി നാളെ ഏതാ പറഞ്ഞ ഇടയ്ക്ക് നടക്കാത്തോണ്ടാ കാലും കൈ ആടുന്നില്ല.
ഉം.
ആ അതാ ഇപ്പം മുട്ടിനൊക്കെ അവിടെയൊക്കെ വേദനയാന്ന് പറയണേ. പോര് ഇവിടെ പോര്. ആ അത് നമ്മുടെ അലങ്കാരം ചെയ്തിരിക്കുന്നുണ്ടല്ലേ പള്ളിയെല്ലാം വെട്ടിയേ. പ്രദക്ഷിണം വരുമ്പോഴത്തേനേ, പള്ളി പ്രദക്ഷിണം വരുമ്പോഴത്തേനും അതിനു വേണ്ടിയുള്ള അലങ്കാരങ്ങൾ ചെയ്തിരിക്കുന്ന, വെട്ടി തെളിച്ചിരിക്കുന്ന. നമ്മുടെ ഇതിലെ പ്രദക്ഷിണം വരുന്നുണ്ട്.
കാപ്പിയല്ലേ?
ആ കാപ്പി ഇവിടെ ഇപ്പം ഉണ്ട്.
ഞാൻ പേപ്പർ ഞാൻ എടുത്തു.
ആ ഞാൻ എടുത്തോണ്ട് വരാം, ഞാൻ എടുത്തോണ്ട് വരാം. അമ്മയോടെ ഒന്ന് എന്തോ നടക്കാതെ ഇരുന്നിരുന്നിരുന്ന് നടക്കാൻ പാടാണിപ്പം. നടക്കാതിരുന്നിട്ടായി കുഴപ്പമുണ്ടായി. രാവിലെ എക്സർസൈസ് ആയില്ലേ? പിടിക്കണ?
അങ്ങനെ രാവിലെ ഒരു എക്സർസൈസായി.
വിറകില്ലേ
ആ, അത് വിറകിൻ്റെ.
വണ്ടി രണ്ടെണ്ണം.
ആ വണ്ടി രണ്ടെണ്ണം. ഒന്ന് മകടെ, ഒന്ന് മകടെ വണ്ടി, ഒന്ന് മകളുടെ വണ്ടി.
ഏ രണ്ടുപേരുടെ വണ്ടിയാ.
ആ, രണ്ടുപേരെ വണ്ടിയാ.
ചേട്ടൻ്റെ അനിയൻ്റെ.
ചേട്ടൻ്റെ അനിയൻ്റെ അല്ല, പെങ്ങടെ ആങ്ങളയുടെ, പെങ്ങടെ ആങ്ങളയുടെ.
പിന്നെ ഏ ആണോ?
ആ, എൽസിയുടെ വണ്ടിയല്ലേ ഇത്?
ആരാ?
എൽസിയുടെ വണ്ടിയാ അത്.
അത് ശരിയാ, അത് ശരി.
ആ ആ, അവർ ഓസ്ട്രേലിയക്ക് പോയില്ലേ? പ്രവീണിൻ്റെ അടുത്ത് പോയിരിക്കുമല്ലേ? അവർ പ്രവീണിൻ്റെ അടുത്ത് പോയിരിക്കുമല്ലേ, ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത്.
അത് ശരി.
ആ, എൽസി എൽസിയും ബെന്നിയും കൂടെ.
അവിടെ അവളെവിടെയാ
അവൾ ഓസ്ട്രേലിയക്ക് പോയില്ലേ?
പോയോ?
ആ, നമ്മുടെ ജോക്കുട്ടനെ നോക്കാനായിട്ട്.
അവിടെ നേഴ്സാണോ?
ആ, നേഴ്സൊന്നുമല്ല, അവിടെ മരുമകൾ നേഴ്സാ.
പിന്നെ ഏ
അവളുടെ മരുമകൾ നേഴ്സാ.
മരുന്ന് കടയാ?
മരു മരുമകൾ.
ആ
ആ, നാളെ വന്നില്ലായിരുന്നേ?
അത് ശരി.
ആ, അവരവിടെ കൊച്ചിനെ നോക്കാനായിട്ട് പോയിരിക്കുമല്ലേ?
ഈ ചാക്കിനകത്തന്നെ ഇരിക്കുന്നു.
അത് ചാക്കിനകത്താ മണൽ നിറച്ച് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരാവശ്യത്തിന് മണൽ കൊണ്ടുവന്നതാ.
ആയിക്കോട്ടെ, ഇതൊക്കെ നടന്നിട്ട് സമയം
ആ, അത്ര ഇന്നാൾ ഒരു ദിവസം ഇറങ്ങി നടന്നേ ഉള്ളൂ, പിന്നെ നടന്നില്ല. ഇടയ്ക്ക് നടക്കണം.
എത്ര നാളായി?
ആ, ഇടയ്ക്ക് ഇച്ചിരി നടക്ക, ചായ കുടിച്ച് കഴിഞ്ഞ്. രാവിലെ ജാക്കു അവിടെ നോക്കി നിൽക്കണം.
മുണ്ടുക്കലക്കാരുടെ
നമ്മുടെ ജാക്കൂച്ചൻ. അമ്മ എന്നാ നടക്കണേന്ന്.
മുണ്ടുക്കലക്കാരുടെ പെര കണ്ടോ?
ഏ
എല്ലാം
ഏ
പൂച്ചയല്ല കുഴപ്പമില്ല.
അതേന്നെ, പൂച്ചയെ കൊണ്ട് ഒരു രക്ഷയില്ലെന്ന്. ആ പൂച്ചകൾ ഇവിടെ വന്ന് കിടന്ന് ഭയങ്കര അലമ്പാ. വൈകിട്ട് മനുഷ്യൻ ഉറക്കിയില്ല.
ഓരോ അല്ല ഓരോ വൃക്ഷങ്ങളൊക്കെ പൊങ്ങിപ്പോയിരിക്കണ.
ആ
കുളത്ത് കുളത്ത് നിൽക്കണത്
ആ കുളത്തിൽ നിൽക്കുന്നതൊക്കെ വെട്ടിക്കളഞ്ഞു. കുളത്തിൽ നിൽക്കുന്ന മരമെല്ലാം വെട്ടിയില്ലേ?
അത് എരമ്പില്ലാത്തതുകൊണ്ടേ നേരെ പോവുക.
ആ, എരമ്പില്ലാത്തതുകൊണ്ട് കയറി കയറി പോകുന്നുണ്ട്. കുളത്തിൽ നിൽക്കുന്ന മുഴുവൻ വെട്ടിക്കളഞ്ഞു. കുളത്തിൽ മുഴുവൻ പള്ളയായി.
കുരിശുപള്ളിയാണേലും അല്പമായിപ്പോയി.
അല്പോ എളുപ്പമായിപ്പോയോ?
എളുപ്പമാണ്, എളുപ്പത്തേലൊക്കെ ഏറ്റവും എളുപ്പം.
ആ, മുഴുപ്പാ.
വീട്ടിലേക്ക് പോകണമല്ലോ,
ഏ
വീട്ടിലേക്ക് പോകണമല്ലോ.
ഏത് വീട്ടിലെ? ഏത് വീട്ടിലെ?
എൻ്റെ വീട്ടിലോട്ട് അതുകൊണ്ട് പൂച്ച പോകും.
നമ്മുടെ വീടേതാ? അതേന്നെ, പൂച്ചയെ കൊണ്ട് ഒരു രക്ഷയില്ലെന്ന്. നമ്മുടെ വീടേതാ?
എൻ്റെ വീടവിടെ ഇല്ല,
എവിടെ?
എവിടെയാ?
എൻ്റെ വീട്ടിലെ പേരെന്താ?
പേരെന്നെ എനിക്കറിയത്തില്ല, അമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ. അമ്മയുടെ വീട് എനിക്കറിയാവോ?
ഏ
അമ്മയുടെ വീട്ടുപേര് എനിക്കറിയാവോ? അരയത്ത് പുത്തമ്പരയാണോ?
അരയത്ത് പുത്തമ്പരേന്നായിരിക്കും.
ആണോ? അതോ ഞാറുകുളം ഉതിരക്കട്ടയാണോ?
ഏ
ഞാറുകുളം ഉതിരക്കട്ടയാണോ?
ഞാറുകോളം.
ആണോ? എവിടെയാ പോകണ്ടേ? ഞാറുകുളം ഉതിരക്കട്ടയിലാണോ അരയത്ത് പുത്തമ്പരയിലാണോ?
കേട്ടില്ല.
ഏ
ഞാനിനിയിപ്പൊക്കെ പോകും.
അല്ല, അമ്മ പോകണമെന്ന് പറഞ്ഞോണ്ടാ ചോദിച്ചേ എവിടെയാ പോകണ്ടേന്ന്.
ഇതൊക്കെ ആരാ ഇവിടെ വച്ചിരിക്കുന്നത്?
അത് വിവാന്റെ സൈക്കിളല്ലായിരുന്നു? വിവാന്റെ സൈക്കിളല്ലായിരുന്നോ?
ആരാ
വിവാന്റെ സൈക്കിളല്ലായിരുന്നോ? വിവാനിപ്പോൾ സൈക്കിളിലൊന്നും കയറിയില്ല.
വായിക്കുമായിരുന്നു.
സൈക്കിള് സൈക്കിള്
ആ
അത് അവള് വെള്ളം തറയിലിടുന്ന മിറ്റ് മാറ്റലാടൊക്കെ പറക്കി കഴുകി വെച്ചിരിക്കുന്നത്.
സൈക്കിൾ വലി വലുതാണല്ലോ.
ഏ ഏതാ
ഇവിടെ ആരും ഇല്ലേ? പാത്രങ്ങൾ.
പാത്രമൊക്കെ കഴുകാനുള്ള ഇത് പണി കഴിഞ്ഞിട്ട് വേണ്ട കഴുകാൻ. നമ്മുടെ അണ്ണാനെ കൊണ്ട് ഒരു രക്ഷയില്ല അമ്മ. നമ്മുടെ ആ കൊക്കോക്ക മുഴുവൻ കളയുക. കൊക്കോക്കായേ, ആ കൊക്കോക്ക മുഴുവൻ അണ്ണാൻ വന്ന് തൊലിച്ച് താഴെ ഇടുക.
ഏ ഇവിടെ ആരാ താമസിക്കുന്നത്?
ഇവിടെയോ?
ആ
ഇവിടെ ആരാ? എലിക്കുട്ടി. എലിക്കുട്ടിയല്ലേ താമസിക്കുന്നത്?
ഞാനോ?
ആ പിന്നെ എലിക്കുട്ടി മക്കളും അവിടെ താമസിക്കുന്നത്.
ഞാനാണോ അവിടെ? ഞാൻ നേരത്തെ മുതൽ ഇവിടെയാന്നു.
പിന്നെ ഞാറുകുളം ഉതിരക്കട്ടലല്ലേ?
പാക്കൊക്കെ താമസിക്കുന്നതാണോ?
ഇതോ അതമ്മയുടെ രണ്ടാമത്തെ പുന്നമ്മനപുത്രൻ.
ഇതെല്ലാം പുല്ലാണ്.
ആ പുല്ലും പള്ള ഇലയൊക്കെ ഉണ്ട് ഇപ്പം. മഴയൊക്കെ മഴയിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്.
പഴയ കൊടികളെല്ലാം
ആ കുടി എന്തല്ലേ?
ഒന്ന് അടയ്ക്കാൻ മരം, ഒന്ന് ഒന്ന് തെങ്ങ്.
ആ കടയ്ക്കാമരം. ചാച്ചൻ വെച്ച കവുങ്ങാണ്. ചാച്ചൻ വെച്ച കവുങ്ങയിൽ അടയ്ക്ക. ചാച്ചൻ വെച്ച കൊക്കോ കൊക്കോക്ക മുഴ കൊക്കോക്ക മുഴുവനുണ്ടോ?
ഇവിടെ ആരാ?
അണ്ണാൻ തൊലിച്ച് ഇട്ടിരിക്കുന്നുണ്ടോ മുഴുവൻ കൂടെ. അവിടെ സാവു താമസിക്കുന്നത്. സാവുവിൻ്റെ വീട്ടിലൊരു ദിവസം പോകണം.
ഇവിടെ അവിടെ ആരാ
ഏത് ഏതാ?
ആ
അത് തൊഴുത്തല്ലേ?
ആ കാണുന്നു.
അത് തൊഴുത്ത് തൊഴുത്തല്ലേ?
ഏ എന്താ
തൊഴുത്ത് തൊഴുത്ത്
എന്നാ
തൊഴുത്താന്നേ, തൊഴുത്ത്
കേക്കോ?
തൊഴുത്ത്.
പശുവിന്റെ കൂട്
പശുക്കൂടല്ലേ?
കേറി പോരുന്നില്ലേ?
ഉണ്ട്, അവള് വിളിക്കുന്നുണ്ട്.
ഏ ചായ തണുത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇല്ല,
ചായ കുടിച്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു.
എന്നാ
ചായ എടുത്ത് പോയി കുടിക്കും മതി.
നടന്നാൽ മതിയെന്ന്. ചായ പോയി കുടിക്കാൻ.
ചായേ കുടിക്ക് പോയി ബാക്കി കൂടെ.
പത്രമൊക്കെ കിട്ടിയാ? ഏ ആ എന്നാ പോയി വായിച്ചോ, ചായ കുടിച്ചേച്ച്.
ഇത് ഇതൊക്കെ കണ്ണറിയത്തില്ല മോളെ.
ആണോ? എന്നാ ജോമോനൊന്ന് വായിച്ചു കൊടുക്ക് ജോമോനെ.
ഉം.
പക്ഷെ വാർത്തയൊക്കെ അറിയണമെന്നുണ്ടോ?
ആ
വാർത്തയൊക്കെ അറിയണമെന്നുണ്ടോ?
നിർബന്ധമൊന്നുമില്ല. ഇപ്പം കണ്ണറിയാൻ മേലാതായപ്പോഴായിക്കൊന്നും ശ്രദ്ധയില്ല,
കണ്ണറിയാന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രദ്ധയില്ല.
കണ്ണേ കണ്ണൊക്കെ അറിയാം, ചെവിക്കേ ഇച്ചിരി കേൾവിക്കുറവുള്ളൂ.
ഉം. ഇല്ല, അക്ഷരം തിരിച്ചറിയത്തില്ല.
ആണോ?
ഉം.
മറന്നുപോയി കാണും.
അങ്ങനെയാ.
ആ
അക്ഷരമൊക്കെ തീർച്ചയായും ഒന്ന് വായിച്ച് നോക്കി. വായിച്ചോണ്ടിരുന്നല്ലേ.
ഇവിടെയാണോ നേരത്തെ താമസിച്ചോണ്ടിരുന്നത്?
ആരോടാ?
ഏ ആ
എന്നോടാണോ? ഞാനിവിടെ വന്ന് ഈ പത്തിരുപത് വർഷായി.
എത്ര
ഇരുപത് വർഷായി.
ഇവിടെ വന്നിട്ടോ?
ആ അത്രയൊക്കെ ആയി.
എത്രയായോ?
വർഷം പോയതൊന്നും അറിഞ്ഞില്ല. ചിരി വരുന്നു.
അങ്ങനെയാണ്.
ആ
അമ്മയ്ക്ക് സംശയം, അമ്മ ഇവിടെയാണ് താമസിക്കുന്നതെന്ന്.
അമ്മ എവിടെയാണോ താമസിക്കുന്നത് സംശയമാണോ?
ആ എന്നോട് പറഞ്ഞു വീട്ടിൽ, എന്നോട് പറഞ്ഞു വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു.
ആ അതാ ആൾക്കാരോട്.
ഞാൻ പറഞ്ഞു എവിടെയാണ്, അതിരത്ത് പുത്തമ്പരയാണോ ഞാറവളം ഉദരക്കെട്ടാണെന്ന്.
ഞാൻ അതിനൊക്കെ മുമ്പുള്ളതല്ലേ
ആ അമ്മ അതിനൊക്കെ മുമ്പുള്ളതാ, ശരിയാ.
പിന്നെ
കല്യാണം കഴിക്കണം.
ആ
ആ അപ്പം എല്ലാ ദിവസവും ഇനി ഇത്ര നടക്കാം നമുക്ക്.
അപ്പൊ ആ കാലിന്റെ വേദനയും നടുവിന്റെ വേദനയൊക്കെ പോച്ചു ഉഷാറാണ് കേട്ടാ.
ഓ അതെ അതെ,
എന്നും രാവിലെ പോയി പത്രം എടുത്തോണ്ട് പോകും.
നടക്കത്തില്ല.
ഒരു പണി തന്നേക്കാം.
പണ്ട് പണ്ടത്തെ പണിയായിരുന്നല്ലോ.
നേരത്തെ എടുത്തോണ്ട് വന്നോണ്ടിരുന്നതാ
ഉം, രാവിലെ പോയി എടുത്തോണ്ട് വന്നിരുന്ന ആ സിറ്റ് ഔട്ടിൽ പോയി അങ്ങ് ഇരുന്നിട്ട്.
കേട്ടാ.
ഉം.
എന്നും രാവിലെ പോയി പത്രം എടുത്തോണ്ട് പോരും.
ആ ഉം.
രാവിലെ പോയേ പത്രം എടുത്തോണ്ട് പോരും.
എന്നാ
അമ്മയ്ക്കൊരു ജോലി തന്നേക്കുവാ.
എന്നാ
പത്രം പത്രം എടുത്തോണ്ട് വരുന്ന ജോലി കേട്ടാ.
ആ ഉം. എന്നാ
എന്നാ ചായ പോയി കുടിച്ചോ.
വായിക്കണില്ലേ?
ആ വായിക്കാം വായിക്കാം, രണ്ട് ദിവസമായി പത്രം വായിച്ചിട്ട് സമയം കിട്ടാത്തതുകൊണ്ട്.
ഉം. ഇപ്പം ആരുമില്ലല്ലോ.
ആ അവിടെ വരണം, അവള് വരണ്ടേ?
വീണ കിടന്നോണ്ടിരുന്നു.
ആ വിവിന നടന്നുകൊണ്ടിരുന്ന അവള് ഇപ്പം ഇന്ന് ചിലപ്പോൾ വരുമായിരിക്കും. അവളെ ഡോക്ടറെ കാണാമെന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ട്.
ഇവിടെ എവിടെയാ?
അവള് നേഴ്സിംഗ് പഠിക്കുമല്ലേ?
നേഴ്സിങ്ങിന് പഠിക്കാല്ലേ?
ആ
അതെവിടെയാ പോയിരിക്കുന്നത്?
പരുമല പരുമല പരുമല
ഏ വരും വരുമ്പോഴേ അതെവിടെയാ?
പരുമല. ഉം.
പത്തനംതിട്ട
പത്തനംതിട്ട.
അവിടെയാണോ?
ആ പരുമല തിരുമേനിയുടെയൊക്കെ ഹോസ്പിറ്റലിലാണ്.
കാലാവസ്ഥയൊക്കെ പിടുത്താണോ?
പിന്നെ കാലാവസ്ഥയൊക്കെ ഇവിടുത്തെ കാലാവസ്ഥയല്ലേ.
ഉം.
ഉം.
ഇവിടുത്തേക്കാളും നല്ല കാലാവസ്ഥയാ.
ആ എന്നാൽ ചായ കുടിച്ചോ പോയി ബാക്കി ചായ കുടിച്ചോ ചായ.
ഉം.
ഇന്നത്തെ എക്സർസൈസ് നന്നായി ഒരുമാതിരി നടന്നു.
എന്തോരം രൂപ മുടക്കുണ്ടോ അതിന്?
ആ അതൊക്കെ പിന്നെ പൈസ മുടക്കാതെ പറ്റുമോ? കാശില്ലാതെ പറ്റുമോ പരിപാടി? ചായ കൊടുത്തോ, തണുത്ത് പോയി കാണും ബാക്കി.
എല്ലാ ദിവസവും രാവിലെ വെച്ച് നടക്കാം. തണുത്ത് പോയാ? ചായ തണുത്ത് പോയോ?
തണുത്തു പോയി.
ആ, അതാ പറയുന്നത്, നമ്മളാ നടക്കാൻ പോയോണ്ടാ പറ്റിയതാ. ഉം, സാരമില്ല. ഇനി ചായ കുടിച്ച് തീർന്നിട്ട് നമുക്ക് ഇറങ്ങിയാൽ മതി എല്ലാ ദിവസവും. കുഞ്ഞി അവിടെ നിന്ന് തിന്നുന്നുണ്ടാ? കുഞ്ഞി അവിടെ നിന്ന് തിന്നുന്നുണ്ടോന്ന്?
പുതിയ
കുഞ്ഞിപ്പശുവേ അവിടെ നിന്ന് തിന്നുന്നുണ്ടോന്ന്?
ആര് കന്നുകാലിയോ?
ആ, അവിടെ തിന്നോണ്ടിരിപ്പുണ്ടല്ലേ?
അവരുടെ തീറ്റ തിന്നു.
ഉം.
കന്നുകാലി ഒന്നോ ഉള്ളോ?
പിന്നെ ഒരെണ്ണത്തെ തന്നെ പാടാ. ഒരെണ്ണം പോരെ?
ഏ
ഒരെണ്ണം പോരെ? നമുക്ക് ആവശ്യത്തിനുള്ള പാല് പോരെ? അമ്മയ്ക്കുള്ള പാലിന് വേണ്ടിയാ ശരിക്കും പശുവിനെ വളർത്തണേ.
വലിച്ചെടുത്തോ.
ഇപ്പോഴാണ് സെറ്റപ്പായത്.
ഇവിടെ കിടന്നവരൊക്കെ എന്ത്
അവിടെ കിടന്നവരല്ലേ അടുക്കളേ?
വീട്ടിൽ പോയോ?
പിന്നെ രാവിലെ വന്ന് അമ്മയുടെ വർത്തമാനം പറഞ്ഞിട്ട് അടുക്കള ഇപ്പോൾ പണിയുന്നില്ലേ?
പയറ്.
അത് വാങ്ങിച്ചതാ, കടയിൽ നിന്ന് വാങ്ങിച്ചതാ.
വെള്ളത്തിലിടാൻ വേണ്ടി എടുത്തു വെച്ചതാ. ചായ കുടിച്ചാ?